എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്യപൂർവമായൊരു ദിവ്യദിനത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് ഞായറാഴ്ച ഒരേ സമയം രണ്ട് ദേവതാഭജനത്തിന് ഉത്തമമായ ദിനമായിട്ടാണ് വരുന്നത്. സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറെ പ്രാധാന്യമുള്ള ഇടവമാസത്തിലെ ഷഷ്ടിയും സർപ്പദൈവങ്ങൾക്ക് പ്രാധാന്യമുള്ള ഇടവത്തിലെ ആയില്യവും. അതുകൊണ്ട് തന്നെ ഈ ദിനത്തിലെ ഈശ്വരഭജനം അതിശ്രേഷ്ഠമാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രാധാന്യമുള്ള ഈ ഷഷ്ടിക്ക് വ്രതമെടുക്കുന്നത് ഉത്തമമാണ്. സന്താനലാഭം, മക്കൾക്ക് ശ്രേയസ് എന്നിവയ്ക്ക് ഷഷ്ടിവ്രതം അത്യുത്തമമാണ്. കുടുംബസൗഖ്യം, ജീവിത സൗഭാഗ്യം, ശത്രുനാശം എന്നിവയ്ക്കും ഷഷ്ടിവ്രതമെടുക്കുന്നത് ഗുണപ്രദമാണ്. ഇടവമാസത്തിലെ ഷഷ്ടിതിഥി സമയം മെയ് മുപ്പത്തിയൊന്ന് രാത്രി എട്ട് പതിനാറ് മുതൽ ജൂൺ ഒന്നിന് രാത്രി എട്ട് ഒന്ന് വരെയാണ്. വെളുത്തപക്ഷത്തിലെ ഷഷ്ടിയിലാണ് വ്രതമെടുക്കുന്നത്. ഷഷ്ടിവ്രതമെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഷഷ്ടിവ്രതമനുഷ്ഠിക്കുന്നവര് പഞ്ചമിനാളില് ഉപവസിക്കുകയും ഷഷ്ടിനാളില് പ്രഭാത സ്നാനം, ക്ഷേത്രദർശനം മുതലായവ ചെയ്യുകയും വേണം. ഷഷ്ടിനാളില് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിവേദ്യച്ചോറ് കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. എല്ലാ വ്രതങ്ങൾക്കും വ്രതമനുഷ്ഠിക്കുന്ന ദിവസത്തിനാണ് കൂടുതൽ പ്രാധാന്യം. എന്നാൽ ഷഷ്ടിവ്രതത്തിന് മാത്രം അതിന്റെ തലേദിവസമായ പഞ്ചമിക്കും അതേ പ്രാധാന്യമുണ്ട്. പഞ്ചമിനാളില് ഉപവാസമോ ഒരിക്കലോ നിർബന്ധമാണ്. അന്ന് ഉപവസിക്കാൻ സാധിക്കാത്തവർക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വെളുത്തപക്ഷത്തിലെ പ്രഥമ മുതൽ ഷഷ്ടി വരെയുള്ള ആറ് ദിവസവും മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് കൂടുതൽ ഉത്തമമാണ്. അതിന് സാധിക്കാത്തവര് പഞ്ചമിനാള് മുതൽ വ്രതം ആരംഭിക്കണം. മക്കളുടെ ശ്രേയസ്സിനു വേണ്ടി മാതാപിതാക്കള് ഷഷ്ടിവ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഷഷ്ടി അനുഷ്ഠിച്ചാലേ സുബ്രഹ്മണ്യന്റേതുപോലെ തന്നെ ശിവപാർവതിമാരുടെയും അനുഗ്രഹം സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. വ്രതമെടുക്കാൻ സാധിക്കാത്തവര് അന്നേ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രദർശനവും സുബ്രഹ്മണ്യനാമ ജപവും നടത്തുന്നത് അത്യുത്തമമാണ്. നാമജപമാണ് ഏറെ പ്രാധാന്യം. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ നാമങ്ങളോ മന്ത്രങ്ങളോ ജപിക്കുന്നത് അതിവിശേഷമാണ്. നാമം ജപിക്കുമ്പോൾ ശ്രദ്ധ നാമത്തിൽ മാത്രമാകാൻ ശ്രദ്ധിക്കണം. എത്ര തവണ നാമം ജപിച്ചുവെന്നതിലല്ല, എത്ര തവണ ശ്രദ്ധയോടെ നാമം ജപിച്ചുവെന്നതാണ് പ്രധാനം. ഓം ശരവണ ഭവ എന്ന മന്ത്രം നൂറ്റി എട്ട് തവണ ജപിക്കുന്നത് ഉത്തമമാണ്. മന്ത്രം ചൊല്ലുന്നവര് അതിന്റെ ചിട്ടവട്ടങ്ങൾ പാലിച്ചു വേണം ചൊല്ലാന്.
ഷഷ്ടി ദിനത്തിലെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത് ഉത്തമമാണ്. അഭിഷേകപ്രിയനാണ് സുബ്രഹ്മണ്യസ്വാമി. അതിനാല് ഷഷ്ടിദിനത്തിലെ പാല്, പനിനീര്, എണ്ണ, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഇളനീര്, ഭസ്മം എന്നിവ കൊണ്ട് അഭിഷേകം നടത്തുന്നത് ഏറെ വിശേഷമാണ്. പഴം, കൽക്കണ്ടം, നെയ്യ്, ശർക്കര, മുന്തിരി എന്നിവ ചേർത്തുണ്ടാക്കുന്ന വിശിഷ്ട നിവേദ്യമായ പഞ്ചാമൃതം വഴിപാട് നടത്തുന്നതും ഉത്തമമാണ്. ആഗ്രഹസാഫല്യമാണ് പഞ്ചാമൃതാഭിഷേകത്തിന്റെ ഫലം. പനിനീരുകൊണ്ട് അഭിഷേകം നടത്തിയാല് മനസ്സുഖവും, പാല്, നെയ്യ്, ഇളനീര് എന്നിവ കൊണ്ട് അഭിഷേകം നടത്തിയാല് ശരീരസുഖം, എണ്ണ കൊണ്ട് അഭിഷേകം നടത്തിയാല് രോഗനാശം, ഭസ്മം കൊണ്ട് അഭിഷേകം നടത്തിയാല് പാപനാശം, തൈരുകൊണ്ട് അഭിഷേകം നടത്തിയാല് സന്താനലാഭം എന്നിവയാണ് ഫലം. അഗ്നിസ്വരൂപനാണ് കുജന്. അതുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ദീപം തെളിക്കുക, എണ്ണ സമർപ്പിക്കുക, നെയ്വിളക്ക് നടത്തുക മുതലായവ കുജദോഷ പരിഹാരത്തിനുള്ള ഉത്തമ മാർഗമാണ്. ഇനി സ്കന്ദസങ്കല്പത്തിന്റെ ആധ്യാത്മിക രഹസ്യങ്ങളെക്കുറിച്ചറിയാം. ശിവന് പരംപുരുഷനും പാർവതി മൂലപ്രകൃതിയുമാണ്. പ്രകൃതി പുരുഷ സംയോഗത്തിൽ നിന്നുണ്ടാകുന്ന ജീവബോധത്തിന് സ്കന്ദനെന്ന് വരാഹപുരാണം പറയുന്നു. അഹങ്കാരമാണ് അഹംബോധം. ഈ അഹംബോധത്തിന്റെ ആവാസസ്ഥാനം ഹൃദയമാണ്. ഹൃദയഗുഹയില് അധിവസിക്കുന്നവന് എന്ന അർത്ഥത്തില് സ്കന്ദന് ഗുഹന് എന്ന പേരുമുണ്ട്. സ്കന്ദന് കാലസ്വരൂപനാണ്. ഭഗവാന്റെ ആറ് മുഖങ്ങള് ആറ് ഋതുക്കളും പന്ത്രണ്ട് കർമ്മങ്ങള് പന്ത്രണ്ട് മാസങ്ങളുമാണ്. ജ്യോതിഷത്തില് പരമഗുരുവായി സുബ്രഹ്മണ്യസ്വാമിയെ ആരാധിക്കുന്നതിന്റെ കാരണം ഇതാണ്. ചില ആചാര്യന്മാര് സ്കന്ദനെ വേദസ്വരൂപനായി പ്രകീർത്തിക്കുന്നു. മുരുകന്റെ ആറ് മുഖങ്ങള് ആറ് വേദാംഗങ്ങളാണ്. ചിലര് സ്കന്ദന് ആത്മസ്വരൂപന് ആണെന്നും കരുതുന്നു. ആത്മാവിന് വിഷയജ്ഞാനം കൈവരിക്കുന്നതിനാവശ്യമായ മനസ്സുൾപ്പെടെയുള്ള ആറ് ഇന്ദ്രിയങ്ങളാണ് ഭഗവാന്റെ ആറ് മുഖങ്ങൾ. തന്ത്രശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന ആറ് ആധാരചക്രങ്ങളുടെ പ്രതീകങ്ങളാണ് സുബ്രഹ്മണ്യന്റെ ആറ് മുഖങ്ങളെന്നും ചിലര് പറയുന്നു. ഭൂമിയുടെ കാരകന് ചൊവ്വയാണ്. അതിനാൽ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ആഗ്രഹിക്കുന്നവരും ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരും ഈ ദിവസം സുബ്രഹ്മണ്യനെ ഭജിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഭജിച്ചാല് ഭൂമി സംബന്ധമായ എല്ലാ ദോഷഫലങ്ങളും അകന്നു പോകുമെന്നാണ് വിശ്വാസം.
ഇനി സർപ്പദൈവങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ആയില്യവ്രതത്തെക്കുറിച്ചറിയാം. പുരാതന കാലം മുതലേ നാഗദൈവങ്ങളെ ഭാരതീയര് ആരാധിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ചും കേരളീയര്. മിക്ക തറവാടുകളിലും നാഗരുടെ പ്രതിഷ്ഠയും സന്ധ്യയ്ക്കുള്ള വിളക്ക് തെളിയിക്കലും പതിവാണ്. സന്താനദോഷം, മാറാവ്യാധികള്, ശാപദോഷം എന്നിവ നാഗാരാധനയിലൂടെ മാറുമെന്നാണ് പറയുന്നത്. ആയില്യം നാളാണ് നാഗപൂജയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠം. ആയില്യവ്രതമെടുക്കുന്നവര് തലേ ദിവസം മുതൽ വ്രതം ആരംഭിക്കണം. ഈ സമയത്ത് മദ്യം, ലഹരി, മത്സ്യമാംസാദികള് എന്നിവ വർജിക്കണം. ബ്രഹ്മചര്യം പാലിച്ച് പൂർണ്ണ ഭക്ഷണം ഉപേക്ഷിച്ച് വ്രതമെടുക്കുന്നത് വളരെ ഉത്തമമാണ്. അതിന് കഴിയാത്തവര് ലഘുവായ ഭക്ഷണം കഴിച്ച് വ്രതം നോക്കണം. ആയില്യം കഴിഞ്ഞ് പിറ്റേന്ന് ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്നും ലഭിക്കുന്ന തീർത്ഥം സേവിച്ചു വേണം വ്രതം അവസാനിപ്പിക്കാൻ. വ്രതദിവസം നാഗക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ആരാധന നടത്തുന്നത് ഉത്തമമാണ്. മാത്രമല്ല, നാഗപ്രതിഷ്ഠയ്ക്ക് ചുറ്റും അഞ്ച് തവണ വലം വയ്ക്കുന്നതും നല്ലതാണ്. രാവിലെയാണെങ്കിലേ സൂര്യോദയത്തിന് ശേഷവും വൈകുന്നേരമാണെങ്കിലേ സൂര്യാസ്തമയത്തിന് മുൻപും വേണം പ്രദക്ഷിണം നടത്താൻ. ആയില്യവ്രതം ആരംഭിക്കുന്ന ദിവസം മുതൽ ഓം നമശിവായ മന്ത്രം മുന്നൂറ്റി മുപ്പത്തിയാറ് തവണ ജപിക്കാൻ ശ്രദ്ധിക്കുക. സർപ്പശാപം മാറാനും രോഗദുരിതങ്ങൾ മാറുന്നതിനും ആയില്യപൂജ ഉത്തമമാണെന്നാണ് വിശ്വാസം. ഈ ദിനം വ്രതമെടുത്താല് സർവാഭീഷ്ടങ്ങളും ഭഗവാന് വേഗത്തില് സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. നാഗാരാധനയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ വേഗത്തില് ഫലം തരുമെന്നുള്ളതാണ്. കൂടാതെ നാഗദേവതകളുടെ അനുഗ്രഹത്താലുള്ള ധനവും സമ്പത്തും എന്നും നിലനിൽക്കുമെന്ന സവിശേഷതയുമുണ്ട്. ആയില്യവ്രതമെടുക്കാൻ സാധിക്കാത്തവര് അഷ്ടനാഗമന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. അഷ്ടനാഗമന്ത്രം ഇനി പറയുന്നതാണ്. ഓം അനന്തായ നമ, ഓം വാസുകയേ നമ, ഓം തക്ഷകായ നമ, ഓം കാർക്കോടകായ നമ, ഓം ഗുളികായ നമ, ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ. ശുദ്ധവൃത്തിയോടെ വേണം ഈ മന്ത്രം ജപിക്കാന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. സംശയങ്ങൾ കമന്റായി ചോദിക്കാവുന്നതാണ്. കഴിയുന്ന സംശയങ്ങൾക്ക് മറുപടി പറയാൻ ശ്രമിക്കാം. എല്ലാവരെയും സുബ്രഹ്മണ്യസ്വാമിയും നാഗദൈവങ്ങളും അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.